ഇനി നമുക്ക് ഇസ്രായേലിലേക്ക് പോകാം, ടെൽ അവീവിലേക്ക്. സിനി ജോസഫ് നമുക്കൊപ്പം ചേരുന്നു. ഇന്നലെ രാത്രി ഇറാന്റെ ഭാഗത്തു നിന്ന് കാര്യമായ മിസൈൽ ആക്രമണമൊന്നും ഉണ്ടായില്ല എന്നാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് മനസ്സിലാവുന്നത്. എങ്ങനെയാണ് അവിടുത്തെ ഒരു അന്തരീക്ഷം സിനി?
ലാസ്റ്റ് നൈറ്റ് ഞങ്ങൾക്കിവിടെ വലിയ കുഴപ്പങ്ങളും ഉണ്ടായിട്ടില്ല. ഒരു 12:30 ആയപ്പോൾ ഒരു അലാറം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് 3 to 5 missiles ആണ് വന്നത്. അത് 100% ഇന്റർസെപ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു 3:35 ആയപ്പോൾ രാവിലെ നോർത്തേൺ ഏരിയയിലോട്ട്, അതായത് ഹൈഫ സൈറ്റിലോട്ട് ഒരു മിസൈൽ അറ്റാക്ക് ഇതിന്റെ ഞങ്ങൾക്ക് സൈറൺ വരികയും ചെയ്തിട്ട് അതും ഞങ്ങൾ 100% ഇസ്രായേലിന്റെ IDF success ആയിട്ടുണ്ട്. ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഡ്രോൺസ് വരുന്നുണ്ട്. ആ ഡ്രോൺസും ഇതുവരെ 100% IDFനെ തടയാൻ കഴിഞ്ഞിട്ടുണ്ട്.
മറ്റെന്തെങ്കിലും തരത്തിലുള്ള അപായ സൂചനകളോ മുന്നറിയിപ്പുകളോ എന്തെങ്കിലും ജാഗ്രതാ നിർദ്ദേശമോ ഇപ്പോൾ നിലവിലുണ്ടോ?
ഒന്നുമില്ല. ഇന്നലെ ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളിൽ നിന്നും പിന്നെ കേരളത്തിൽ നിന്നുള്ള ഫ്രണ്ട്സ് വഴിയാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത് ടെലവിയിലുള്ള എല്ലാവരെയും ഒഴിപ്പിക്കാൻ പോവാണ്, എത്രയും പെട്ടെന്ന് ഇവാക്വേഷൻ നോട്ടീസ് വിട്ടിട്ടുണ്ട് എന്നൊക്കെ. അപ്പൊ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പാനിക്കായി. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ IDFന്റെ ഇതായിട്ട് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പം അവർ പറയുന്നത് ഇപ്പൊ ഒരു കുഴപ്പവുമില്ല, ഞങ്ങൾ സേഫാണ്, ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ നോട്ടിഫിക്കേഷൻ തന്നിട്ടുമില്ല, അങ്ങനെ ഒരു പ്രശ്നം ഞങ്ങൾക്ക് ടെല്ലവീവ് ഭാഗത്ത് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
രാവിലെ ഞാനും അത് പറഞ്ഞു സിനി. കാരണം ഇനി ഇൻ കേസ് അങ്ങനെ ഒരു ഒഴിപ്പിക്കൽ നീക്കം ഉണ്ടെങ്കിലും അവിടുത്തെ ആളുകളോട് ആശയവിനിമയം നടത്തിയിട്ട് മാത്രമേ അങ്ങനെ ചെയ്യാൻ സാധ്യതയുള്ളൂ എന്ന്.
അങ്ങനെ ഒരു ഒഴിപ്പിക്കൽ ഉണ്ടെങ്കിൽ തന്നെയായാലും ഇപ്പൊ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങളൊക്കെ കെയർ ഗീവർ സെക്ടറിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളെ ആശ്രയിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞങ്ങളെ എംപ്ലോയറെയൊക്കെ പെട്ടെന്നൊരു പ്രതിസന്ധിയിലോട്ട് തള്ളിയിട്ടിട്ട് ഈ സിറ്റുവേഷനിൽ എന്തായാലും ഞങ്ങൾക്ക് വരാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. പ്രശ്നം രൂക്ഷമാവുകയാണെങ്കിൽ അന്ന് ഇസ്രായേൽ ഗവൺമെന്റ് എന്താണോ നടപടി എടുക്കുന്നത്, അവരെന്താണോ ഞങ്ങളോട് പറയുന്നത് അതനുസരിച്ചായിരിക്കും നീങ്ങാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത്രയും നാള് ഞങ്ങളിവിടെ ജോലി ചെയ്ത് ഞങ്ങളെ വിശ്വസിച്ച് നിൽക്കുന്ന എംപ്ലോയറെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ അവരെ തള്ളിയിട്ടിട്ട് പോരുക എന്ന് പറയുമ്പം അത് ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. അപ്പം പിന്നെ ഞങ്ങളുടെ മാനസികാവസ്ഥയും എല്ലാം നോക്കിയിട്ട് ഇസ്രായേൽ ഗവൺമെന്റ് എന്തായാലും ഉചിതമായ ഒരു തീരുമാനം ഇന്ത്യൻ ഗവൺമെന്റായിട്ട് സംസാരിച്ചെടുക്കും എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്.
എത്ര വർഷമായി സിനി ഇസ്രായേലിൽ എത്തിയിട്ട് അവിടെ ജോലി ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
പക്ഷെ ഈ
അപ്പോൾ ഈ സിനിയുടെ ഒക്കെ സർക്കിളിൽ ഒരുപാട് മലയാളികളുണ്ടോ?
ആ ഉണ്ട്. ഞാൻ 7 വർഷമായി ഞാൻ ടെല്ലവീവിൽ തന്നെയാണ് താമസിക്കുന്നത്. ഞാൻ വന്ന സമയം തൊട്ട് ഇപ്പോൾ വരെ ഞാൻ ടെല്ലവീവിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ ഇന്നലെയും ആസ് യൂഷ്വൽ ഞങ്ങൾ ഇതെല്ലാം കഴിയുമ്പോൾ ഞങ്ങൾ ബാക്ക് ടു നോർമൽ ഒരു 8 മണി തൊട്ട് ഞങ്ങൾ വർക്കിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ വരുമ്പോൾ ഞങ്ങളത് നോക്കുമെന്നല്ലാണ്ട് ഞങ്ങൾ വേറെ ചാനലുകളോ അങ്ങനെയൊന്നും ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. കാരണം ഞങ്ങൾ ബാക്ക് ടു നോർമൽ, ഞങ്ങൾ കാം ആൻഡ് ഡൗൺ ആണ്.